ഒരു ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ബിസിനസ് തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന ഒരാളാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ആദ്യം വേണ്ടത് F S S I അല്ലെങ്കിൽ Food Safety and Standard Authority of ഇന്ത്യയുടെ രജിസ്ട്രേഷൻ അല്ലെങ്കിൽ ലൈസൻസ് ആണ്. ഇത് വളരെ സിമ്പിളായിട്ട് നമ്മുടെ കയ്യിലിരിക്കുന്ന ഈ മൊബൈൽ ഉപയോഗിച്ച് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് തന്നെ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഏതൊരു സാധാരണക്കാരനും മനസ്സിലാവുന്ന രൂപത്തിൽ ഏറ്റവും സിമ്പിളായിട്ട് ഈ ലൈസൻസിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ രജിസ്ട്രേഷന് വേണ്ടിയിട്ട് എങ്ങനെ നമ്മുടെ മൊബൈൽ ഉപയോഗിച്ച് അപ്ലൈ ചെയ്യാം ഓൺലൈനായിട്ട് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത്. ഞാൻ Shan on shanzon. F S S ഐയുടെ ലൈസൻസ് അല്ലെങ്കിൽ രജിസ്ട്രേഷൻ എന്ന് പറയുന്നത് മൂന്ന് തരമുണ്ട്. അതിൽ ഒന്നാമത്തത് ബേസിക് രജിസ്ട്രേഷനാണ്. അതായത് നമ്മളുടെ turn over, annual turn over എന്ന് പറയുന്നത് പന്ത്രണ്ട് ലക്ഷം രൂപയിൽ താഴെയാണ് നമ്മളുടെ ബിസിനസ്സിൽ നിന്ന് കിട്ടാൻ സാധ്യതയുള്ളത് എന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് ബേസിക് രജിസ്ട്രേഷൻ എടുത്താൽ മതി. അതായത് ഒരു ചെറിയ ഷോപ്പോ അല്ലെങ്കിൽ ഒരു ഒരു ചെറിയ ഹോം ബേസ്ഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ഫുഡ് പ്രൊഡക്ട്സിൻ്റെ യൂണിറ്റോ അങ്ങനെയൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതിന് നമുക്ക് ഈ ഈ ഏറ്റവും ചെറിയ ബേസിക് രജിസ്ട്രേഷൻ മാത്രം എടുത്താൽ മതി. അതുപോലെ ഇനി പന്ത്രണ്ട് ലക്ഷത്തിന് മുകളിലും ഇരുപത് കോടിക്ക് താഴെയുമുള്ള ഒരു ടേൺ ഓവറാണ് നമ്മളുടെ ബിസിനസ്സിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റേറ്റിൻ്റെ ലൈസൻസാണ് എടുക്കേണ്ടത്. ഇനി അത് ഇരുപത് കോടിക്ക് മുകളിലാണെങ്കിൽ മൂന്നാമത്തെ സെൻട്രൽ ലൈസൻസ് എന്ന് പറയുന്ന ഓപ്ഷനാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്കിങ്ങനെ മൂന്ന് തരമുണ്ട്. ഇതിൽ നമ്മളുടെ ബിസിനസ് ഏത് കാറ്റഗറിയാണ് എന്ന് സെലക്ട് ചെയ്ത് അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇനി ഇത് ഓൺലൈനായിട്ട് ചെയ്യുമ്പോൾ നമ്മളുടെ കയ്യിൽ എന്തെല്ലാം കാര്യങ്ങൾ വേണം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആധാർ അല്ലെങ്കിൽ പാൻ കാർഡ് കയ്യിൽ വേണം. അതുപോലെ ആരുടെ പേരിലാണോ നമ്മൾ ഈ ബിസിനസ് അല്ലെങ്കിൽ ഈ ലൈസൻസ് എടുക്കുന്നത് അവരുടെ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ വേണം. അതുപോലെ പ്രൂഫ് ഓഫ് ബിസിനസ് പ്രിമിസസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ബിസിനസ് നടത്തുന്നത് ഇപ്പോൾ നമ്മളൊരു ഹോം ബേസ്ഡ് ആയിട്ടാണ് നടത്തുന്നതെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഒരു വീട്ട് അഡ്രസ്സ് പ്രൂവ് ചെയ്യുന്ന ആധാർ കാർഡ് ഉൾപ്പെടെയുള്ള അങ്ങനെ എന്തെങ്കിലും ഒന്ന് മതി. ഇനി അതല്ല, നമ്മൾ വേറൊരു ഷോപ്പാണെങ്കിൽ അവിടെ റെൻറ്റ് എഗ്രിമെൻറ്റോ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ കെട്ടിടത്തിൻ്റെ ഓണർഷിപ്പ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമുക്ക് വേണം. ഇങ്ങനെ മൂന്ന് ഡോക്യുമെൻറ്റ്സ് മാത്രമേ നമുക്ക് ഇതിൻ്റെ ഇത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് ആവശ്യമുള്ളൂ. അതുപോലെ നമ്മളിത് ഓൺലൈനായിട്ട് ഫില്ല് ചെയ്യുന്നതിന് മുന്നേ നമ്മളുടെ ഷോപ്പിൻ്റെ പേര്, അല്ലെങ്കിൽ നമ്മളൊരു ബ്രാൻഡ് തുടങ്ങുന്നതാണെങ്കിൽ ആ ബ്രാൻഡിൻ്റെ പേര്, അതിൻ്റെ അഡ്രസ്സ് നമ്മുടെ ഒപ്പം ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ നമ്മൾ ഏതെല്ലാം ഫുഡ് പ്രോഡക്ട്സ് ആണ് നമ്മൾ ഇതിൽ ഉൾക്കൊള്ളിക്കാൻ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു ഐഡിയ നമുക്കുണ്ടായിരിക്കണം. അതൊരു എഴുതി വെച്ച ക്ലിയർ ആയിട്ടുള്ള ഒരു പേപ്പർ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ വളരെ യൂസ്ഫുൾ ആയിരിക്കും ഇത് ഫില്ല് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മുടെ കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ ഗൂഗിളിൽ കയറിയതിന് ശേഷം F S S I registration എന്ന് ദാ ഈ കാണുന്നത് പോലെ ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുക. അപ്പോൾ നമ്മുടെ മുമ്പിലേക്ക് കുറച്ച് വെബ്സൈറ്റുകൾ വരികയും ആ വെബ്സൈറ്റിൽ താഴേക്ക് പോയി കഴിയുമ്പോഴേക്കും ദാ ഇവിടെ ഈ കാണുന്ന FOSCOS F O S C O S dot F S S I dot G O V dot in എന്ന് കാണുന്ന ഈ വെബ്സൈറ്റ്, ഇതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോഴേക്കും നമ്മുടെ മുമ്പിലേക്ക് ദാ ഇങ്ങനൊരു വെബ്സൈറ്റാണ് വരിക. ഈ വെബ്സൈറ്റിൽ നമ്മളിങ്ങനെ താഴേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ തൽക്കാൽ ലൈസൻസ് രജിസ്ട്രേഷൻ എന്ന് കാണാം.
അതുപോലെ അതിൻ്റെ കുറച്ചുകൂടി തൊട്ട് താഴേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ജനറൽ എന്നുള്ള ഓപ്ഷനും കാണാം. ഇത് രണ്ടും നമുക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള ഓപ്ഷനാണ്. തത്കാൽ എന്നുള്ളത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിത് പെട്ടെന്ന് സർട്ടിഫിക്കറ്റ് നമ്മുടെ കയ്യിൽ കിട്ടും. പക്ഷേ അതിന് എക്സ്ട്രാ ഫീസുണ്ട്. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാം. ഇനി അതല്ല, പയ്യെ മതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാഴ്ചക്കുള്ളിലൊക്കെ മതിയെന്നുണ്ടെങ്കിൽ നമുക്ക് താഴെ കാണുന്ന ജനറൽ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴേക്കും നമ്മുടെ മുമ്പിലേക്ക് ഇതാ ഇങ്ങനൊരു പേജ് വരും. ഇതിൽ സെലക്ട് സ്റ്റേറ്റ് എന്നുള്ള ഓപ്ഷൻ കാണാം. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴേക്കും നമ്മുടെ ഇന്ത്യയിലുള്ള സ്റ്റേറ്റുകളെല്ലാം കാണിക്കും. അപ്പോൾ അതിൽ നിന്ന് നമ്മളുടെ സ്റ്റേറ്റ് ഏതാണോ അത് സെലക്ട് ചെയ്യുക. കേരളമാണെങ്കിൽ കേരളം, മറ്റേതെങ്കിലും സംസ്ഥാനത്താണ് നമ്മളിത് ചെയ്യുന്നതെങ്കിൽ അത് സെലക്ട് ചെയ്യുക. അപ്പോൾ അതിനുശേഷം തൊട്ട് താഴേക്ക് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഇതുപോലൊരു ഓപ്ഷൻസ് കാണാം. അതായത് സെലക്ട് കൈൻഡ് ഓഫ് ബിസിനസ്, നമ്മൾ എന്ത് കൈൻഡ് ഓഫ് ബിസിനസ്സാണ് ചെയ്യുന്നതെന്നുള്ളതാണ്. അപ്പോൾ അതിലുള്ള ഓപ്ഷൻസ് ഇതൊക്കെയാണ്: manufacturer, trade, retail, food services, അങ്ങനെ കുറച്ച് ലിസ്റ്റ് കാണാൻ പറ്റും. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ ഏതാണെന്ന് സെലക്ട് ചെയ്യുക. മാനുഫാക്ചറർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ഫുഡ് ഐറ്റം നമ്മൾ ഉണ്ടാക്കുന്നതാണെങ്കിൽ, നമ്മൾ ഹോം ബേസ്ഡ് ആയിട്ടോ അല്ലെങ്കിൽ ഒരു ഷോപ്പ് ബേസ്ഡ് ആയിട്ടോ നമ്മൾ ഉണ്ടാക്കുന്നതാണ് എങ്കിൽ അത് മാനുഫാക്ചറർ എന്നുള്ളത് സെലക്ട് ചെയ്യുക. ട്രേഡ് ഓർ റീറ്റെയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇപ്പോൾ നമ്മൾ ബൾക്കായിട്ട് ഫുഡ് ഐറ്റംസ് മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് വാങ്ങിച്ച് വെച്ചതിന് ശേഷം നമ്മൾ കൊടുക്കുന്നതാണെങ്കിൽ നമുക്ക് ട്രേഡ് ഓർ റീറ്റെയിൽ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യാം. ഇനി ഫുഡ് സർവീസസ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തന്നെ ഫുഡ് ഉണ്ടാക്കിയിട്ട് നമ്മൾ തന്നെ റെഡി ടു ഈറ്റ് ആയിട്ട് കൊടുക്കുന്നു. അതായത് ഹോട്ടൽ, റെസ്റ്റോറൻറ്റ്സ്, അതുപോലെ ബേക്കറീസ്, കാറ്ററിംഗ് സർവീസസ്, ഇങ്ങനെയൊക്കെ ഉള്ളതെല്ലാം ചെയ്യുന്ന ഫുഡ് സർവീസസ് ആണ്. സോ അതാണെങ്കിൽ ആ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഏത് കൈൻഡ് ഓഫ് ബിസിനസ് ആണോ ചെയ്യുന്നത് അത് ഇതിൽ നിന്ന് സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. നമ്മളിപ്പോൾ ഇവിടെ ചെയ്യുന്നത് മാനുഫാക്ചറർ എന്നുള്ളതാണ് നമ്മൾ സെലക്ട് ചെയ്യാൻ പോകുന്നത്. കാരണം നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്ന ഒരു പ്രൊഡക്റ്റിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ രജിസ്ട്രേഷൻ ഇപ്പോൾ ചെയ്യുന്നത്. പന്ത്രണ്ട് ലക്ഷത്തിൽ താഴെ ടേൺ ഓവർ വരുന്ന അവർക്ക് വേണ്ടി വരുന്ന ബേസിക് രജിസ്ട്രേഷൻ ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ് നമ്മളിവിടെ നോക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ദാ മാനുഫാക്ചറർ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്തു. അത് സെലക്ട് ചെയ്ത് കഴിയുമ്പോഴേക്കും നമ്മുടെ മുമ്പിലേക്ക് ദാ ഇങ്ങനൊരു ലിസ്റ്റ് വരും. അപ്പോൾ ഇതിൽ നമ്മൾ ഏത് ടൈപ്പ് ഓഫ് പ്രൊഡക്റ്റാണ് ചെയ്യുന്നതെന്നുള്ളതാണ് നമ്മൾ ഇതിനകത്ത് നോക്കേണ്ടത്. അപ്പോൾ ഈ ലിസ്റ്റ് മുഴുവൻ വായിച്ച് നോക്കിയതിന് ശേഷം നിങ്ങൾ ഏത് പ്രൊഡക്റ്റാണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അത് അത് സെലക്ട് ചെയ്യുക. അപ്പോൾ ഇതിൽ നിന്ന് ഒരു ലിസ്റ്റിലൊന്നും കാണാൻ സാധിക്കുന്നില്ല എങ്കിൽ ജനറൽ മാനുഫാക്ചറിങ് എന്ന് പറഞ്ഞ് താഴെ കാണാൻ പറ്റും, അത് സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്യുമ്പോഴേക്കും നമ്മുടെ മുമ്പിലേക്ക് ഇങ്ങനെ മൂന്ന് ഓപ്ഷൻസ് വരും. ഇതിൽ ഏറ്റവും മൂന്നാമത് കിടക്കുന്ന turn over not exceeding R S twelve lakh എന്ന് പറഞ്ഞ് കിടക്കുന്നത് കണ്ടോ, അതിൽ ടിക്ക് ചെയ്തതിന് ശേഷം തൊട്ട് താഴെ കാണുന്ന പ്രൊസീഡ് എന്ന് ഉള്ളത് കൊടുക്കുക. നിങ്ങൾക്കിനി പന്ത്രണ്ട് ലക്ഷത്തിന് മുകളിലുള്ളൊരു ബിസിനസ്സാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ തൊട്ട് മുകളിൽ കാണുന്ന സ്റ്റേറ്റ് ലൈൻ ലൈസൻസ് എന്നുള്ളത് സെലക്ട് ചെയ്യാം. അതുപോലെ ഇരുപത് കോടിക്ക് മുകളിൽ ആണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആദ്യം കിടക്കുന്ന സെൻട്രൽ ലൈസൻസ് എന്നുള്ള ഓപ്ഷനും നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അത് സെലക്ട് ചെയ്തതിന് ശേഷം തൊട്ട് താഴെ കാണുന്ന പ്രൊസീഡ് കൊടുത്തു കഴിയുമ്പോഴേക്കും നമ്മൾ ദാ ഇങ്ങനെ ഒരു പേജിലേക്ക് വരും, you are eligible for registration എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അതിൽ ഈ ക്ലിക്ക് here to proceed എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴേക്കും നമ്മളിങ്ങനെ ഫോം എ എന്ന് പറയുന്നൊരു ഈ പേജിലേക്ക് വരും. അവിടെ ആദ്യം name of the applicant or company എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ടാവും. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ നമ്മൾ കൊടുക്കേണ്ടത് നമ്മളുടെ കമ്പനിയുടെ അല്ലെങ്കിൽ ബ്രാൻഡിൻ്റെ പേരാണ്. നമ്മൾ നമ്മളുടെ പേരവിടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ലൈസൻസ് അല്ലെങ്കിൽ ഈ രജിസ്ട്രേഷൻ വരുന്നത് നമ്മളുടെ പേരിലായിരിക്കും, ഷോപ്പിൻ്റെയോ ബ്രാൻഡിൻ്റെയോ പേരിലായിരിക്കില്ല. അതുകൊണ്ട് അവിടെ നമ്മൾ ആപ്ലിക്കൻറ്റ് എന്നുള്ള സ്ഥലത്ത് name of applicant or company എന്നുള്ളിടത്ത് ബ്രാൻഡ് നെയിം അല്ലെങ്കിൽ നമ്മുടെ സ്ഥാപനത്തിൻ്റെ പേര് കൊടുക്കുക. അതിൻ്റെ തൊട്ട് താഴെ ഡെസിഗ്നേഷൻ എന്നുള്ളിടത്ത് individual, partner, proprietor, cooperative society അങ്ങനെയുള്ളതിൽ നിങ്ങൾ നടത്തുന്ന ഇൻഡിവിജ്വലായിട്ട് നടത്തുന്നതാണോ പാർട്ട്ണർഷിപ്പ് നടത്തുന്നതാണോ അതിനനുസരിച്ച് അതിലേതാണെന്നുള്ളത് ടിക്ക് ചെയ്യുക. നമ്മളിപ്പോൾ ഇവിടെ ഇൻഡിവിജ്വൽ എന്നുള്ളതാണ് സെലക്ട് ചെയ്യുന്നത്. അങ്ങനെ അത് കൊടുത്തു കഴിയുമ്പോഴേക്കും അതിൻ്റെ തൊട്ട് താഴെയായിട്ട് പാൻ നമ്പർ അല്ലെങ്കിൽ ആധാർ നമ്പർ, ഇതിലേതെങ്കിലും ഒരെണ്ണം കൊടുത്താൽ മതി. അത് കൊടുക്കാനുള്ള ഓപ്ഷൻ അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നമ്മളുടെ പാൻ നമ്പർ അല്ലെങ്കിൽ ആധാർ നമ്പർ വളരെ ക്ലിയറായി തെറ്റില്ലാണ്ട് കൊടുക്കുക. അത് കൊടുത്തു കഴിയുമ്പോഴേക്കും ഓട്ടോമാറ്റിക്കായിട്ട് അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് ചോദിക്കും. അതായത് പേരും ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ ചോദിച്ച് ഇങ്ങനെ ഒരു സ്ക്രീൻ വരും. അത് അവിടെ ആ ഡീറ്റെയിൽസ് എല്ലാം കൃത്യമായി തെറ്റാതെ കൊടുക്കുക. കൊടുത്ത് കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും നെക്സ്റ്റ് പേജിലേക്ക് പോകുന്നു. അവിടെ നമ്മളുടെ അഡ്രസ്സ് ഓഫ് പ്രിമിസസ് ആണ്. അതായത് നമ്മൾ ഈ ബിസിനസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തിൻ്റെ അഡ്രസ്സാണ്. അതിപ്പോൾ നിങ്ങളൊരു ഹോം ബേസ്ഡ് ഫുഡ് പ്രൊഡക്റ്റാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ട് അഡ്രസ്സ് കൊടുത്താൽ മതി. ഇനി അതല്ല, നിങ്ങൾ ഷോപ്പ് ചെയ്യുകയാണെങ്കിൽ ഷോപ്പിൻ്റെ അഡ്രസ്സ് ഇവിടെ അഡ്രസ്സ് കൊടുക്കാനുണ്ട്. അതുപോലെ ഡിസ്ട്രിക്ട് ഏത് ജില്ലയാണെന്നുള്ളത് കൊടുക്കാനുണ്ട്. അതുപോലെ സബ് എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴേക്കും നമ്മൾ ജില്ല സെലക്ട് ചെയ്തതിൻ്റെ ഭാഗമായി അത് നമ്മളുടെ ഓരോ സ്ഥലവും ഓരോ ഫുഡ് എഫ് എസ് ഐയുടെ ഓഫീസിൻ്റെ ഒരു സർക്കിളിൻ്റെ കീഴിലാണ് വരിക. അപ്പോൾ അത് അവിടെ ഓപ്ഷൻസ് കാണിക്കും. അപ്പോൾ നമ്മളുടെ അടുത്തുള്ള ഏത് സർക്കിളാണെന്ന് മനസ്സിലാക്കിയിട്ട് അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. താഴെ പിൻകോഡ് കൊടുക്കുക. ഇത്രയും എല്ലാം കൊടുത്തു കഴിയുമ്പോഴേക്കും നമ്മളുടെ തൊട്ട് താഴെ കറസ്പോണ്ടൻസ് അഡ്രസ്സ് ഇത് തന്നെയാണോ എന്ന് ചോദിക്കും. അപ്പോൾ സെയിം അഡ്രസ്സ് ആണെന്നുണ്ടെങ്കിൽ യെസ് എന്നുള്ളത് ടിക്ക് കൊടുക്കുക. അപ്പോഴേക്കും അതിൻ്റെ തൊട്ട് താഴത്തെ പേജിലും ഈ സെയിം അഡ്രസ്സ് വരും. അങ്ങനെ അത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൊട്ട് താഴെ നമ്മളുടെ കോൺടാക്റ്റ് ഡീറ്റെയിൽസ് കൊടുക്കാനുള്ള സ്ഥലമാണ്. അവിടെ നമ്മളുടെ മൊബൈൽ നമ്പർ കൊടുക്കണം. അതുപോലെ തന്നെ കോൺടാക്റ്റ് പേഴ്സൺ എന്നുള്ളിടത്ത് ഒരാളുടെ പേര്, നമുക്ക് വിളിക്കുമ്പോൾ കിട്ടുന്ന ഒരാളുടെ പേര് കൊടുക്കുക. അതുപോലെ തൊട്ട് താഴെ number of years you want to apply for, നമുക്ക് ഒന്ന് മുതൽ അഞ്ച് വർഷത്തേക്ക് വരെ നമുക്ക് ഈ രജിസ്ട്രേഷൻ എടുക്കാൻ പറ്റും. ഒരു വർഷത്തേക്ക് നൂറ് രൂപയാണ് ഫീസ് വരുന്നത്. അതായത് പന്ത്രണ്ട് ലക്ഷത്തിൽ താഴെ ടേൺ ഓവർ ഉള്ളവർക്ക് വേണ്ടി എടുക്കുന്ന ബേസിക് രജിസ്ട്രേഷൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. നൂറ് രൂപയാണ് ഒരു വർഷത്തേക്ക് ഫീസ് വരുന്നത്. അത് നമുക്ക് ഒരു വർഷത്തേക്ക് എടുക്കാം, രണ്ട് വർഷത്തേക്ക് എടുക്കാം, അങ്ങനെ അഞ്ച് വർഷം വരെ വേണമെങ്കിൽ ഒരുമിച്ചെടുക്കാം. നമുക്ക് എല്ലാ വർഷവും ഇല്ലെങ്കിൽ പുതുക്കേണ്ടി വരും. അപ്പോൾ അത് നമുക്ക് എത്ര നാളത്തേക്കാണോ വേണ്ടതെന്നുള്ളത് ഇവിടെ സെലക്ട് ചെയ്തിട്ട് താഴേക്ക് പോവുക. അപ്പോൾ നമ്മൾ ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പേജിലേക്കാണ് പോവുക. ദാ ഈ കാണുന്ന ഒരു ടേബിളാണ്. അതായത് നമുക്കിനി ഏതെല്ലാം പ്രൊഡക്ട്സ് ആണ് ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടത് എന്നുള്ള ഒരു സ്ഥലമാണിത്. വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ട ഒരു ഏരിയയാണ്. അപ്പോൾ ഇതിൽ ആദ്യത്തെ കോളത്തിൽ കാറ്റഗറി എന്നുള്ളിടത്ത് സെലക്ട് എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിയുമ്പോഴേക്കും അതിൽ കുറച്ച് ലിസ്റ്റ് ഓഫ് പ്രൊഡക്ട്സ് കാണിക്കും. സോ അതിൽ നിന്ന് നമ്മൾ ആ ഏത് കാറ്റഗറിയിലുള്ള പ്രൊഡക്റ്റാണോ നമുക്ക് ചെയ്യേണ്ടത് അത് ആദ്യം സെലക്ട് ചെയ്യുക. അത് കഴിയുമ്പോൾ സബ് കാറ്റഗറി എന്നുണ്ട്. അപ്പോൾ ആ പർട്ടിക്കുലർ പ്രൊഡക്റ്റ് സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ സബ് കാറ്റഗറി ആയിട്ട് വരാൻ സാധ്യതയുള്ള കുറേ കാര്യങ്ങൾ നമ്മുടെ ലിസ്റ്റിൽ കാണിക്കും. അപ്പോൾ അതിൽ നിന്ന് ഏതാണോ ഉള്ളത് അത് സെലക്ട് ചെയ്യുക. അത് കഴിയുമ്പോൾ പ്രൊഡക്റ്റ് എന്നുള്ളിടത്ത് ആഡ് ഓർ എഡിറ്റ് പ്രൊഡക്റ്റ് എന്നുള്ള ഈ കാണുന്നത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴേക്കും ഈ പറഞ്ഞ കാറ്റഗറി, അതിൻ്റെ സബ് കാറ്റഗറി, ഇതിൽ പെടുന്ന എല്ലാ പ്രൊഡക്റ്റുകളെയും അവിടെ കാണിക്കും. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ഒന്നിലധികം പ്രൊഡക്റ്റുകളെ ഇങ്ങനെ സെലക്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. അത് കൊടുത്തതിന് ശേഷം അതിൻ്റെ തൊട്ടുപുറ കാണുന്ന കൈൻഡ് ഓഫ് ബിസിനസ് സെലക്ട് എന്നുള്ളത് കൊടുത്തു കഴിയുമ്പോഴേക്കും അത് മാനുഫാക്ചർ ചെയ്യുവാണോ, റീലേബിൾ ചെയ്യുവാണോ, പാക്ക് ചെയ്യുവാണോ എന്നുള്ള ഓപ്ഷൻ കാണാൻ പറ്റും. അതും സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം തൊട്ട് ലാസ്റ്റ് കാണുന്ന സേവ് ആൻഡ് എന്നുള്ള ഓപ്ഷൻ ആഡ് ചെയ്യുക, സേവ് ആൻഡ് ആഡ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇത്രയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇത് നമുക്ക് കുറേ തവണ ചെയ്യാൻ പറ്റും. അതായത് ഓരോ പ്രൊഡക്റ്റിനെയും വേറെ വേറെ എടുത്ത് ആദ്യം അതിൻ്റെ കാറ്റഗറി സെലക്ട് ചെയ്യുന്നു, പിന്നീട് സബ് കാറ്റഗറി സെലക്ട് ചെയ്യുന്നു, പിന്നെ പ്രൊഡക്റ്റ് സെലക്ട് ചെയ്യുന്നു. ആ പ്രൊഡക്റ്റ് ഒന്ന് ഒരു പ്രൊഡക്റ്റ് ആയിക്കൊള്ളണമെന്നില്ല, പല പ്രൊഡക്ട്സ് ഉണ്ടാവാം. അത് നമുക്ക് അതിൻ്റെ അകത്തുനിന്ന് ലിസ്റ്റ് ആഡ് ചെയ്യാം. അതിനുശേഷം അത് നമ്മൾ ഉണ്ടാക്കുന്നതാണോ അതോ പാക്ക് ചെയ്യുന്നതാണോ റീലേബിൾ ചെയ്യുന്നതാണോ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്തതിന് ശേഷം അവസാനം സേവ് ആൻഡ് ആഡ് കൊടുക്കുക. അതപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ ഒരു ടേബിൾ പോലെ ഒന്ന് ഒന്ന് രണ്ട് മൂന്നെന്ന് പറഞ്ഞ് ആഡായി വന്നുകൊണ്ടിരിക്കും. ഒന്നും മനസ്സിലായില്ല എന്നല്ലേ? ടെൻഷൻ അടിക്കേണ്ട, വളരെ ക്ലിയർ ആക്കി പറഞ്ഞുതരാം. ദാ ഇതിപ്പോൾ ഞാൻ കൊടുത്തിരിക്കുന്നത് അവിടെ ഞാൻ ആ പറഞ്ഞ കാര്യങ്ങൾ ഇവിടെ കൊടുക്കുമ്പോൾ എങ്ങനെ വരിക. കാറ്റഗറി എന്നുള്ളത് നമ്മൾ സെലക്ട് ചെയ്തത് നാലാമത്തെ കാറ്റഗറി ആയിട്ട് കിടക്കുന്ന ഒന്നാണ് ഞാൻ സെലക്ട് ചെയ്തത്. Fruits and vegetables including mushrooms എന്നൊക്കെ പറഞ്ഞ് കൊടുത്തേക്കുന്നത്, അത് ഞാൻ സെലക്ട് ചെയ്തു. അതായത് എനിക്ക് പിക്കിളായിരുന്നു സെലക്ട് ചെയ്യേണ്ടത്, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാറ്റഗറിയെ സെലക്ട് ചെയ്തത്. അപ്പോൾ അതിൻ്റെ അകത്ത് സബ് കാറ്റഗറി ആയിട്ട് നമ്മൾ കൊടുക്കുമ്പോഴത്തേക്കും ലിസ്റ്റിൽ കുറേ എണ്ണം വരും. അതിൽ നിന്ന് ദാ vegetables including mushrooms and fungi, roots and tubers, pulses എന്ന് പറഞ്ഞ് വന്നേക്കുന്നത് കാണാൻ പറ്റും. അപ്പോൾ നമുക്കതിൻ്റെ അകത്ത് നമുക്ക് ഏറ്റവും സ്യൂട്ടബിൾ ആണെന്ന് തോന്നുന്നത് സബ് കാറ്റഗറിയിൽ നിന്ന് സെലക്ട് ചെയ്യുക. അപ്പോൾ നമ്മളുടെ തൊട്ട് ഇപ്പുറത്തെ മൂന്നാമത്തെ കോളത്തിൽ സെലക്ട് പ്രൊഡക്റ്റ് എന്നുള്ള ഓപ്ഷൻ ഉണ്ടല്ലോ, അത് സെലക്ട് ചെയ്യുമ്പോൾ അതിനകത്ത് കുറേ പ്രൊഡക്ട്സ് വരും. അതായത് ഇപ്പോൾ ഈ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസിൻ്റെ കാറ്റഗറിയിൽപ്പെട്ട കുറേ സബ് പ്രൊഡക്ട്സ് അതിൻ്റെ അകത്ത് വരും. ആ പ്രൊഡക്ട്സിൽ നിന്ന് നമ്മൾ pickles made from combination of fruits or vegetables എന്നുള്ളതാണ് ഞാൻ സെലക്ട് ചെയ്തത്. അപ്പോൾ ഇത് മാത്രമല്ല, അതിൽ വെജിറ്റബിൾസും ഫ്രൂട്ട്സൊക്കെ വെച്ചിട്ടുള്ള വേറെ കുറേ പ്രൊഡക്ട്സ് ഉണ്ട്. നിങ്ങളുടെ പ്രൊഡക്റ്റ് അതാണെന്നുണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്യുക. പിക്കിൾസ് ആയതുകൊണ്ട് ഞാൻ പിക്കിൾസ് എന്നുള്ളത് സെലക്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് കൈൻഡ് ഓഫ് ബിസിനസ് എന്നുള്ള ഈ കോളത്തിൽ വരുമ്പോഴേക്കും മാനുഫാക്ചർ ആണോ റീപാക്കിംഗ് ആണോ അങ്ങനെയുള്ള ഓപ്ഷൻസ് ആണ് അതിൻ്റെ അകത്ത് വരിക. അപ്പം ഞാനിത് പിക്കിൾസ് നമ്മൾ തന്നെ ഉണ്ടാക്കാൻ തീരുമാനിച്ചേക്കുന്നതാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, മാനുഫാക്ചർ എന്നുള്ളത് സെലക്ട് ചെയ്തു. ഇനി അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതുപോലത്തെ എത്ര വേണമെങ്കിലും താഴേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. എന്നാലും നമ്മുടെ എല്ലാ പ്രൊഡക്ട്സും, നമ്മൾ ഒരുപാട് പ്രൊഡക്ട്സ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ എല്ലാം ആഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ രണ്ടാമത് ആഡ് ചെയ്ത് കൊടുത്തേക്കണം. ഇവിടെ നോക്കിക്കോ, ഇതാ ഇവിടെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഇതുപോലെ കാണാൻ പറ്റും. Fruits and vegetables, vegetables including mushrooms, fungi, pickles made from vegetables or other edible plant or material including. അത് വേറൊരു പ്രൊഡക്റ്റാണ്. ആദ്യത്തെ കാറ്റഗറിയും സബ് കാറ്റഗറിയും സെയിം ആണ്, പക്ഷേ മൂന്നാമത്തെ കോളം വ്യത്യസ്തമാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതുപോലെ നമ്മൾക്കത് വായിക്കുമ്പോൾ മനസ്സിലാക്കാവുന്നുള്ളൂ. Meat and meat products, fish and fish products, ഇങ്ങനെയൊക്കെ നമുക്ക് കാണാൻ പറ്റും. അത് വെച്ചിട്ട് നമ്മൾ എന്താണോ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്, ബേക്കറി പ്രൊഡക്ട്സ്, ബീവറേജസ്, ഇങ്ങനെയൊക്കെയുള്ള കുറേ സാധനം നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾ എന്ത് പ്രൊഡക്റ്റാണോ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ കാറ്റഗറി, സബ് കാറ്റഗറി രണ്ടും സെലക്ട് ചെയ്യുക. അതിനുശേഷം അതിൻ്റെ പ്രൊഡക്റ്റ് ലിസ്റ്റിൽ നിന്ന് സെലക്ട് ചെയ്ത് കൊടുത്തിട്ട് ആഡ് കൊടുക്കുക. അങ്ങനെ നമുക്ക് എത്ര പ്രൊഡക്ട്സ് വേണമെങ്കിലും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് ഈ ടേബിളിനെ ഫില്ല് ചെയ്യാവുന്നതാണ്.
അത് കഴിയുമ്പോൾ തൊട്ട് താഴെയായിട്ട് പ്രൈമറി കോൺടാക്റ്റ് ഡീറ്റെയിൽ എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അവിടെ നമ്മുടെ email I D, mobile number, email I D ഇല്ലാന്ന് ഓർത്ത് കുഴപ്പമില്ല, നമുക്കൊരു മൊബൈൽ നമ്പർ അവിടെ കൊടുക്കാം. അതുപോലെ ബിലോങ്സ് ടു മൊബൈൽ നമ്പർ ആരുടെയാണ്, നമ്മുടെ തന്നെയാണെന്നുണ്ടെങ്കിൽ അവിടെ സെൽഫ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്താൽ മതി. അതുപോലെ സെക്കൻഡറി കോൺടാക്റ്റ് ഡീറ്റെയിൽ, നമ്മൾ വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ കിട്ടാനുള്ള മറ്റൊരു ഡീറ്റെയിൽസും കൂടി നമുക്ക് തൊട്ട് താഴത്തെ കോളത്തിൽ കൊടുക്കാം. അത് കഴിയുമ്പോൾ തൊട്ട് താഴെയായിട്ട് ലോഗിൻ ക്രെഡൻഷ്യൽസ് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അവിടെ ലോഗിൻ I D അവിടെ ഓൾറെഡി ക്രിയേറ്റ് ആയിട്ട് അവിടെ വന്നിട്ടുണ്ടാവും. അതുപോലെ തൊട്ട് താഴെ ഒരു പാസ്വേഡ് ആൻഡ് കൺഫേം പാസ്വേഡ് ഉണ്ട്. അപ്പോൾ നമ്മളൊരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യണം. പാസ്വേഡിന് മിനിമം സെവൻ ക്യാരക്ടേഴ്സ് വേണം. അതിൽ ക്യാപിറ്റൽ ലെറ്റർ വേണം, സ്മോൾ ലെറ്റർ വേണം, നമ്പർ ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു സ്പെഷ്യൽ ക്യാരക്ടർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഡോട്ടോ അറ്റോ അങ്ങനെയൊക്കെയുള്ള ഏതെങ്കിലും ഒരു സ്പെഷ്യൽ ക്യാരക്ടറും കൂടി ഉണ്ടായിരിക്കണം. അത്രയും കൊടുത്തതിന് ശേഷം അത് കൺഫേം പാസ്വേഡിൽ ഒന്നുകൂടി ടൈപ്പ് ചെയ്തതിന് ശേഷം തൊട്ട് താഴെ കാണുന്ന ആ ക്യാപ്ച, കുറച്ച് പാടാണ് സ്മോൾ ലെറ്ററും ക്യാപിറ്റൽ ലെറ്ററൊക്കെ മനസ്സിലാക്കാൻ ആ ക്യാപ്ചയിൽ. അത് കറക്റ്റായിട്ട് നോക്കി ടൈപ്പ് ചെയ്യുക. മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ തൊട്ട് അവിടെ കാണുന്ന ആ റൗണ്ട് റിഫ്രഷിൽ ഒന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് മാറിയിട്ട് വേറെ വരും. അത് അതുപോലെ തന്നെ എൻ്റർ ക്യാപ്ച എന്ന് പറയുന്ന താഴത്തെ കോളത്തിൽ അതേ രീതിയിൽ ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം താഴെ കാണുന്ന സബ്മിറ്റ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതാ ഇതുപോലൊരു verification code has been send to email I D and mobile number എന്ന് പറഞ്ഞ് അവിടെ ഒരു പേജ് വരും. അതിൽ നമ്മളുടെ മൊബൈലിലേക്കും നമ്മുടെ ഇമെയിലിലേക്കും ഒരു വെരിഫിക്കേഷൻ കോഡ്, ഒരു ഒ ടി പി വന്നിട്ടുണ്ടാവും. അത് നമ്മൾ എടുത്തതിന് ശേഷം ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ടായിരിക്കും വന്നിരിക്കുന്നത് മൊബൈലിൽ. അതെടുത്തിട്ട് ദാ ഈ എൻ്റർ വെരിഫിക്കേഷൻ കോഡ് എന്നുള്ളിടത്ത് ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഓക്കെ കൊടുക്കുക. അപ്പോൾ ദാ യൂസർ സൈനപ്പ് സക്സസ്ഫുള്ളി എന്നും പറഞ്ഞ് ദാ ഇതുപോലെ കാണും. ഇതിൽ ഓക്കെ കൊടുക്കുക. അത് കൊടുത്തു കഴിയുമ്പോഴേക്കും നമ്മുടെ മുമ്പിലേക്ക് ദാ മൂന്ന് ഡോക്യുമെൻറ്റ് നമ്മൾ ആദ്യം വേണമെന്ന് പറഞ്ഞിരുന്നു. ആ ഡോക്യുമെൻറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള പേജ് വരും. അതിൽ ആദ്യം ഫോട്ടോയാണ്. അപ്പോൾ ആ ഫോട്ടോ എന്ന് കൊടുത്തേക്കുന്നതിൻ്റെ തൊട്ട് ഇപ്പുറത്ത് അപ്ലോഡ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അതിൻ്റെ തൊട്ട് മുമ്പ് ചൂസ് ഫയൽ എന്നുണ്ട്. ആ ചൂസ് ഫയൽ എന്നുള്ളത് സെലക്ട് ചെയ്ത് കഴിയുമ്പോഴേക്കും നമ്മുടെ മൊബൈലിലേക്ക് നമ്മുടെ ഫയലെല്ലാം ഓപ്പൺ ആവുകയും അതിൽ നിന്ന് നമ്മളുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ സെലക്ട് ചെയ്തതിന് ശേഷം അപ്ലോഡ് എന്നുള്ളത് കൊടുക്കുക. അതുപോലെ തന്നെ ഐഡൻറ്റിറ്റി പ്രൂഫായിട്ട് നമ്മൾ എന്താണോ സെലക്ട് ചെയ്യുന്നത് അത് ഐഡൻറ്റിറ്റി പ്രൂഫ് എന്നുള്ളതിൻ്റെ തൊട്ട് സൈഡിൽ കാണുന്ന കോളത്തിൽ നിന്ന് ആധാർ കാർഡാണെങ്കിൽ ആധാർ കാർഡ് എന്ന് സെലക്ട് ചെയ്യുക. അതിനുശേഷം ചൂസ് ഫയൽ എന്നുള്ളത് സെലക്ട് ചെയ്ത് ഫോട്ടോ ചെയ്തതുപോലെ തന്നെ മൊബൈലിൽ നിന്ന് ആധാർ കാർഡാണെങ്കിൽ ആധാർ കാർഡ് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അപ്ലോഡ് കൊടുക്കുക. അതുപോലെ തന്നെ നമുക്ക് മൂന്നാമത്തെ ഫയലായിട്ടുള്ള നമ്മളുടെ ബിസിനസ്സിൻ്റെ പ്രിമിസസ് കാണിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രൂഫാണ്. അതും ഈ പറഞ്ഞ പോലെ നമ്മൾ ബിസിനസ് ചെയ്യുന്നത് വീട്ടിൽ നിന്നാണെങ്കിൽ നമ്മളുടെ വീട്ടിൻ്റെ അഡ്രസ്സ് പ്രൂഫ് ചെയ്യാൻ പ്രൂവ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡോക്യുമെൻറ്റ് കൊടുത്താൽ മതി. ഏത് ഡോക്യുമെൻ്റ് ആണെന്നുള്ളത് ഈ കോളത്തിൽ സെലക്ട് ചെയ്യുക. അതിനുശേഷം ചൂസ് ഫയൽ കൊടുത്തതിന് ശേഷം അപ്ലോഡ് കൊടുക്കുക. അങ്ങനെ അപ്ലോഡ് കൊടുത്തതിന് ശേഷം തൊട്ട് താഴെ കാണുന്ന I V declare that എന്നുള്ളിടത്ത് ഒരു ടിക്ക് മാർക്ക് കൊടുത്തതിന് ശേഷം താഴേക്ക് പോയതിന് ശേഷം അവിടെ ഓൺലൈൻ പേയ്മെൻറ്റ് ത്രൂ റേസോപേ, നമ്മൾ ഗൂഗിൾ പേ ഫോൺ പേ വഴിയൊക്കെയാണ് പേയ്മെൻറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ദാ ഈ കാണുന്ന അതിൽ ടിക്ക് ചെയ്തതിന് ശേഷം താഴെ കാണുന്ന പ്രിവ്യൂ ആപ്ലിക്കേഷൻ പേ എന്നുള്ളതിൽ പേ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ നമ്മളുടെ മൊബൈൽ നമ്പർ വഴി സെലക്ട് ചെയ്യട്ടെ എന്ന് ചോദിക്കും. അപ്പോൾ അവിടെ പ്രൊസീഡ് കൊടുക്കുക. അപ്പോൾ മൊബൈലിൽ വീണ്ടും ഒരു ഒ ടി പി വരും, ഒരു വെരിഫിക്കേഷൻ കോഡ് വരും. ആ വെരിഫിക്കേഷൻ കോഡ് ദാ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം വീണ്ടും പ്രൊസീഡ് കൊടുക്കുക. അങ്ങനെ കൊടുത്തു കഴിയുമ്പോഴേക്കും പേയ്മെൻറ്റ് ഓപ്ഷൻസ് എന്ന് പറഞ്ഞാൽ ഇതുപോലെ ലിസ്റ്റ് ചെയ്യും. അതിനകത്ത് ഫോൺ പേയും ഗൂഗിൾ പേയും മറ്റ് എല്ലാ പേയ്മെൻറ്റ് ഓപ്ഷൻസും കാണാം. ഇതിൽ നിങ്ങൾക്ക് പറ്റുന്ന പേയ്മെൻറ്റ് ഓപ്ഷൻ ഏതാണോ, ഫോൺ പേ ആണോ ഗൂഗിൾ പേ ആണോ അതേതാണോ അത് യൂസ് ചെയ്തതിന് ശേഷം നമ്മളുടെ നൂറ് രൂപ ഫീസ് അടയ്ക്കുക. അടച്ച് പേയ്മെൻറ്റ് സക്സസ്ഫുൾ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഈ പേജിലേക്ക് ദാ ഇങ്ങനെ ഒരു സ്ക്രീൻ വരും. അതിൽ ഈ നടുക്ക് കാണുന്ന ഒരു ബ്ലൂ കളർ ഉണ്ടല്ലോ, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ തന്നെ നമ്മളുടെ ആപ്ലിക്കേഷൻ സബ്മിറ്റായി ദാ ഇതുപോലെ ഒരു എ ഫോർ സൈസിലുള്ള ഒരു അക്നോളജ്മെൻറ്റ് സർട്ടിഫിക്കറ്റ് പോലെ നമ്മുടെ മുമ്പിലേക്ക് വരും. ഇത് കഴിഞ്ഞതിന് ശേഷം ഇനി ഇതിനെ നമ്മളുടെ ഏരിയയിലെ food safety ഓഫീസർ ഇതിനെ വെരിഫൈ ചെയ്യുകയും അങ്ങനെ വെരിഫൈ ചെയ്തതിന് ശേഷം എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ കറക്റ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് വീണ്ടും ഒരു നോട്ടിഫിക്കേഷൻ വരും. അത് ഇടയ്ക്ക് അറിയാൻ വേണ്ടിയിട്ട് നമ്മളീ പറഞ്ഞ ഇതേ വെബ്സൈറ്റിൽ തന്നെ നമ്മുടെ ലോഗിൻ I D, നമ്മൾ നേരത്തെ കണ്ടൊരു നമ്പർ ഉണ്ടല്ലോ, ആ നമ്പർ അത് ഇതിൻ്റെ അകത്തുമുണ്ട്, നമ്മളുടെ ഈ അവസാനം വരുന്ന സർട്ടിഫിക്കറ്റിലുമുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ലോഗിൻ I ഡിയും നമ്മൾ ആദ്യം ക്രിയേറ്റ് ചെയ്തേക്കുന്ന പാസ്വേഡും ഉണ്ട്. അത് രണ്ടും കൊടുത്ത് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നോട്ടിഫിക്കേഷൻസ് എന്ന് പറഞ്ഞ് കാണാൻ പറ്റും. അതിൽ കയറി നോക്കിയാൽ എന്തെങ്കിലും കറക്ഷൻസിനോ എന്തിനെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് വീണ്ടും എഡിറ്റ് ചെയ്ത് ക്ലിയർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അവിടുത്തെ തിരക്കിനും സാഹചര്യത്തിനൊക്കെ അനുസരിച്ച് വളരെ പെട്ടെന്ന് തന്നെ ഒട്ടും താമസമില്ലാണ്ട് നമ്മൾക്ക് ഈ ലൈസൻസ് ലൈസൻസ് അല്ല രജിസ്ട്രേഷൻ, F S S ഐയുടെ രജിസ്ട്രേഷൻ നമുക്ക് കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് പറഞ്ഞു തരാൻ ശ്രമിച്ചപ്പോൾ കുറച്ച് ലെങ്ത് കൂടി പോയോ എന്ന് സംശയമുണ്ട്. എന്തായിരുന്നാലും നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഏതെങ്കിലും രീതിയിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് ചോദിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാമെന്ന പ്രതീക്ഷയിൽ ബൈ ഫ്രം shanzon. ഞാൻ ഷാൻ.